കാമിലായ ആഫിയത്ത് നൽകണേ അല്ലാഹ്. താമായ റഹ്മത്ത് അവർക്കും ഞങ്ങൾക്കും ചൊരിയണം അല്ലാഹ്. എല്ലാറ്റിലും ബർക്കത്തുള്ളവരാക്കണം അല്ലാഹ്. ജനലക്ഷങ്ങളെ കോടികൾക്ക് നേതൃത്വം നൽകുന്ന ആ തണൽ ജീവിക്കാൻ ഞങ്ങൾക്ക് നീ തൗഫീഖ് ഏകണേ അല്ലാഹ്. ഞങ്ങളുടെ വന്ദ്യരായ താജുൽ ഉലമ നൂറുൽ ഉലമ എം എ ഉസ്താദ്, ഇങ്ങനത്തെ ചിത്താരി ഉസ്താദ്, ഞങ്ങളുടെ സ്റ്റേജിലുള്ള ഉസ്താദുമാർ, എല്ലാ സാദാത്തുക്കൾ, ഉലമാക്കൾ, ഞങ്ങളുടെ പ്രവർത്തകർ, ഞങ്ങളെ ദീനിന്റെ ഖാദിമീങ്ങളാക്കണം അല്ലാഹ്. നിന്റെ ദീൻ സംരക്ഷിക്കും എന്ന് ഞങ്ങൾക്കറിയാം അല്ലാഹ്. അതിന്റെ സംരക്ഷകരാകാൻ ആ ഭാഗ്യം ഞങ്ങൾക്ക് നീ നൽകണേ അല്ലാഹ്. ഞങ്ങൾക്ക് ഭാഗ്യം നൽകണേ അല്ലാഹ്. ഞങ്ങൾ ദുആ നീ സ്വീകരിക്കണം അല്ലാഹ്, സ്വീകരിക്കണം അല്ലാഹ്. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം വഗ്ഫിർ ലനാ വലിആബാഇനാ ഉമ്മഹാതിനാ വഅസാതീദനാ യാ ഗാഫിറൽ മുദ്നിബീൻ വർഹംനാ വഇയ്യാഹും ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. വസല്ലല്ലാഹു തആല വസല്ലം അലാ ഖൈരി ഖൽഖി സയ്യിദിനാ മുഹമ്മദിൻ വആലിഹി വസ്വഹ്ബിഹി അജ്മഈൻ. സുബ്ഹാന റബ്ബിക റബ്ബിൽ ഇസ്സതി അമ്മാ യസിഫൂൻ വസലാമുൻ അലൽ മുർസലീൻ വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. ബിഹഖി സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സ്വല്ലി അലൈഹി വസല്ലം.
ഇവിടെ നമുക്ക് വളരെ സുദീർഘമായി ക്ഷീണം മറന്നുകൊണ്ട് റമദാൻ shereef ഇൻ്റെ ഈ പവിത്രമായ രാത്രിയിൽ നമുക്ക് സുദീർഘമായി സാരോപദേശം നൽകിയ ഷെയ്ഖുന എ പി ഉസ്താദിന് സർവവിധ നന്ദികളും ആശംസകളും നേരുന്നു. അതുപോലെ തന്നെ നമ്മുടെ സ്റ്റേജിൽ ഉപവിഷ്ടരായിരിക്കുന്ന ബഹുമാനപ്പെട്ട ഹാമിദ് കോയമ്മ തങ്ങൾ, സയ്യിദ് ഖലീൽ ബുഖാരി തങ്ങൾ, പൊന്മള ഉസ്താദ്, കെ കെ കട്ടിപ്പാറ ഉസ്താദ്, മാരാമംഗലം ഉസ്താദ്, കുറ്റൂർ അബ്ദുറഹ്മാൻ ഹാജി, ഹസൻ ഹാജി തുടങ്ങി ഒരുപാട് ഒരുപാട് പണ്ഡിതന്മാർ നമുക്കിവിടെ നമ്മുടെ സ്റ്റേജിൽ നമുക്ക് വേണ്ടി സന്നിഹിതരായിട്ടുണ്ട്. എല്ലാവർക്കും എസ് വൈ എസ് സെൻട്രൽ കമ്മിറ്റിയുടെയും മറ്റ് സംഘടനയുടെ പേരിലും നന്ദി രേഖപ്പെടുത്തുന്നു. അതുപോലെ തന്നെ നമുക്കിവിടെ കുടിക്കാനും മറ്റ് ഒരുപാട് സംവിധാനം ചെയ്തിരിക്കുന്ന അൽ റവാബി ജ്യൂസ്, അൽ ഐൻ മിൽക്ക്, സഫ ജ്യൂസ്, ലക്നൗർ ജ്യൂസ്, അൽ ബയാൻ വാട്ടർ, അൽ കുസി ടീ തുടങ്ങി അങ്ങനെയുള്ള നമ്മോട് സഹകരിച്ച എല്ലാ വിഭാഗത്തിനും നന്ദി അറിയിക്കുന്നു. അതോടൊപ്പം തന്നെ പരസ്യം തന്ന് സഹായിച്ച സഹകരിച്ച അതുപോലെ മറ്റെല്ലാ വിധത്തിലും നമ്മോട് സഹകരിച്ച് സഹായിച്ച എല്ലാവർക്കും ഒറ്റവാക്കിൽ നന്ദി അർപ്പിക്കുന്നു. അതുപോലെ തന്നെ നമ്മുടെ പരിപാടി പരിപൂർണമായി വിജയിപ്പിക്കുന്നതിന് വേണ്ടി അഹോരാത്രം ദിവസങ്ങളോളമായി പരിശ്രമിക്കുന്ന പരിശ്രമിച്ചിരിക്കുന്ന എസ് വൈ എസിൻ്റെയും റിസാല സ്റ്റഡി സർക്കിളിൻ്റെയും മുഴുവൻ പ്രവർത്തകർക്കും സംഘടനയുടെ പേരിൽ നന്ദി ആശംസിച്ചുകൊണ്ട് മൂന്ന് സലാത്തോടുകൂടെ ഈ പരിപാടി, മഹത്തായ പരിപാടി പിരിച്ചുവിട്ടതായി അറിയിക്കും. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം, സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം.
رسول الله، رسول الله، رسول الله، رسول الله، رسول الله ربنا وبالإسلام أحيانا وعلمنا بأن نبقى لدين الله أعوانا. تجمعنا بنور هداه إخوانا وخلانا وأترعنا.